നിങ്ങളുടെ നാളെയിൽ നാം ചർച്ച ചെയ്യുന്ന ദിനം 1201 കുംഭമാസം 8-ാം തീയതി, അതായത് 2026 February മാസം 20-ാം തീയതി വെള്ളിയാഴ്ച. നാളെ വെള്ളിയാഴ്ചത്തെ സൂര്യോദയം കാലത്ത് 6:47 തൃശ്ശൂരിൽ, അസ്തമയം വൈകിട്ട് 6:30. നാളത്തെ രാഹുകാലം വെള്ളിയാഴ്ചത്തേത് നിങ്ങൾക്കറിയാം. 10:30 മുതൽ 12 മണി വരെയുള്ള സമയമാകുന്നു രാഹുകാലം. നാം ശുഭകാര്യങ്ങളൊന്നും തന്നെ രാഹുകാലത്ത് അനുഷ്ഠിക്കാറില്ല. നാളത്തെ തിഥി വെളുത്തപക്ഷത്തിലെ തൃതീയ തിഥിയാകുന്നു. ചന്ദ്രൻ പ്രായേണ ബലവാനായി വരികയാണ്. തിഥി വെളുത്തപക്ഷത്തിലേത് മൂന്നാമത്തേത് 5 മുതൽ ബലവാനാണ്, എങ്കിലും വലിയ ദോഷങ്ങളില്ല. നാളത്തെ നക്ഷത്രവും പ്രിയമുള്ള പ്രേക്ഷകർ ശ്രദ്ധിക്കണം. നാളെ ഉത്രട്ടാതി നക്ഷത്രമാണ്. ഉത്രട്ടാതി നക്ഷത്രം ഉത്തരത്രയത്തിൽപ്പെടുന്ന നക്ഷത്രമാണെന്നറിയുക. എന്തൊക്കെയാണ് ഉത്തരത്രയം? ഉത്രമത്തം ചിത്ര, ഉത്രാടം തിരുവോണം അവിട്ടം, ഉത്രട്ടാതി രേവതി അശ്വതി. ഈ 9 നക്ഷത്രങ്ങളിൽ വരുന്ന നക്ഷത്രമാകുന്നു ഉത്രട്ടാതി നക്ഷത്രം. മീനൻ രാശി, മീനൻ രാശിയിലെ മുഴുനീള നക്ഷത്രം ഉത്രട്ടാതി. മറ്റൊന്ന് രേവതി. കാൽഭാഗ നക്ഷത്രം, രണ്ടേകാൽ നക്ഷത്രമാണ് ഒരു രാശി. പുരുരുട്ടാതി കാൽഭാഗം, അവസാനത്തെ 6 മണിക്കൂർ. മറ്റതൊക്കെ മുഴുവൻ നക്ഷത്രങ്ങൾ. നാളെ വെള്ളിയാഴ്ച, കുഴപ്പമില്ലാത്ത തിഥിയാണ് ഉത്രട്ടാതി നക്ഷത്രം. അതിനാൽ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് നാളത്തെ ദിനം ശുഭകാര്യങ്ങൾക്കായി സമയം കണ്ടെത്താവുന്നതാണ്. ഏതാണ് ശുഭസമയം എന്നുകൂടി അറിയുക. നാളെ ഉച്ചയ്ക്ക് 1:50 മുതൽ 2:45 വരെയുള്ള സമയം ശുഭകാര്യങ്ങൾക്ക് എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സമയം കണ്ടെത്താവുന്നതാണ്. നല്ല രാശിയാണ്. വളരെ അനുകൂലമായി കർമ്മ തടസ്സങ്ങളൊക്കെ മാറി മുന്നോട്ട് നയിക്കുവാൻ പ്രാപ്തമാകുന്ന ഒരു സമയമാണത്. അതിനാൽ ആ സമയം നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. നാളത്തെ പ്രാർത്ഥന ഉത്രട്ടാതി നക്ഷത്രത്തിന്റെ അധിപൻ ശനീശ്വരനാകയാൽ പൂയമനയിടം ഉത്രട്ടാതി ശനീശ്വരൻ ഭരിക്കുന്നു. അതിനാൽ ശനീശ്വരനെ നീരാഞ്ജനം അല്ലെങ്കിൽ എള്ളുതിരി നിങ്ങൾക്ക് സമർപ്പിക്കാം. അല്ലെങ്കിൽ ഹനുമാൻ സ്വാമിക്ക് നെയ്വിളക്ക് സമർപ്പിക്കാം. അയ്യപ്പസ്വാമിക്ക് നെയ്വിളക്ക് സമർപ്പിക്കാം. നാളെ വെള്ളിയാഴ്ചയാണ്. നാളികേരം കൊണ്ട് ശത്രുമുട്ട് അല്ലെങ്കിൽ ദേഹമുട്ട് അല്ലെങ്കിൽ കർമ്മമുട്ട് ഒക്കെ ചെയ്യുന്നത് വളരെ ഗുണമാണെന്ന് അറിയുക. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ശോഭനമായ നല്ലൊരു നാളെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്തേ.